ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് സംസ്ഥാന തലത്തിൽ നടത്തിയ വിദ്യാരംഗം അധ്യാപക കലാ സാഹിത്യ മത്സരത്തിൽ കഥാവിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്തിന് തിരൂർ ബി പി അങ്ങാടി ജി എം യു പി സ്കൂളിലെ അധ്യാപിക ശ്രീകല അർഹയായി. എം ശ്രീകലയുടെ ആർ സി മത്തായിയുടെ സുവിശേഷങ്ങൾ എന്ന കഥയ്ക്കാണ് ഒന്നാം സമ്മാനം നേടിയത്. സ്കൂൾ വിദ്യാഭ്യാസ കാലം മുതൽ വിവിധ മത്സരങ്ങളിലും ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിലും കഥ, കവിത എന്നിവ എഴുതാറുള്ള ടീച്ചർ ഗ്രാമീണ വിശുദ്ധിയും സ്ത്രീപക്ഷ രചനയും മുഖ്യ പ്രമേയങ്ങളാക്കിയാണ് എഴുതാറുള്ളത്. ടീച്ചറുടെ വിവിധ കഥകൾ ഉൾപ്പെടുത്തിയ ഒറ്റച്ചിറകുള്ള തുമ്പികൾ എന്ന കവിതാ സമാഹാരം അടുത്തിടെയാണ് പ്രസിദ്ധീകരിച്ചത്.
കഥയുടെ പേര് ആർ സി മത്തായിയുടെ സുവിശേഷങ്ങൾ. അങ്ങനെയിരിക്കെ നിനച്ചിരിക്കാത്ത ഒരു ദിവസമാണ് അമ്മച്ചിക്ക് ആദ്യത്തെ ചിറക് മുളച്ചത്. അതും അപ്പൻ മരിച്ചിട്ട് പതിനഞ്ചിൻ്റെ അന്ന്. ആദ്യം കണ്ടുപിടിച്ചതും എന്നോട് പറഞ്ഞതും സാറയാണ്. അപ്പൻ്റെ ചാരു കസേരയിൽ കാലും നീട്ടിയിരുന്ന് ഓൾഡ് മങ്കിന്റെ ബോട്ടിലിൽ നിന്ന് ഒരു പെഗ്ഗെടുത്തടിച്ച് മൂടായിരിക്കുകയായിരുന്നു അത്രേ മൂപ്പത്തി. രണ്ടാമത്തെ പെഗ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുമ്പോഴായിരുന്നു സാറ അത് കണ്ടുപിടിച്ചത്.
ഹെൽത്ത് വിഭാഗത്തിലെ ജീവനക്കാരിയായ എം ശ്രീകല അധ്യാപന രംഗത്തേക്ക് മാറുകയായിരുന്നു. തിരൂർ ജി എം യു പി സ്കൂളിൽ കുറച്ചുകാലം അധ്യാപികയായിരുന്നു. ഈ അധ്യയന വർഷം മുതൽ ബി പി അങ്ങാടി ജി എം യു പി സ്കൂളിലേക്ക് സ്ഥലമാറ്റം ലഭിക്കുകയായിരുന്നു. അവാർഡ് ദാനം വിദ്യാരംഗം കലാസാഹിത്യവേദി സംസ്ഥാന മത്സരത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി സമ്മാനിക്കും. മത്തായിയുടെ സുവിശേഷങ്ങൾ എന്ന കഥ പൂർണ്ണമായും സ്ത്രീപക്ഷ രചനയല്ലെങ്കിലും സ്ത്രീപക്ഷത്തിന് പ്രാമുഖ്യം നൽകിയാണ് രചനയെന്ന് എം ശ്രീകല പറഞ്ഞു.
വിദ്യാരംഗത്തിൻ്റെ സംസ്ഥാന തലത്തിലുള്ള അധ്യാപക കലാ സാഹിത്യ മത്സരങ്ങളിൽ കഥയിലാണ് ഒന്നാം സ്ഥാനം കിട്ടിയത്. കഥയുടെ പേര് ആർ സി മത്തായിയുടെ സുവിശേഷം എന്നുള്ളതാണ്. പിന്നെ കഥയെ പറ്റി പറയുകയാണെങ്കിൽ അത് സ്ത്രീ തികച്ചും സ്ത്രീപക്ഷമായ ഒരു എഴുത്ത് എന്ന് പറയാൻ പറ്റില്ല. വേറൊരു രീതിയിലൂടെ വന്നിരിക്കുന്ന സ്ത്രീപക്ഷതയാണെന്ന് അവസാന രീതിയിലേക്ക് വായിക്കുമ്പോൾ മാത്രമേ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലേക്കാണ് അത് എഴുതി കൊണ്ടുവരാൻ ശ്രമിച്ചിരിക്കുന്നത്. അത്
എത്ര പങ്കാളിത്തം ഉണ്ടായിരുന്നു അതിൽ? ഈ എത്ര കഥകളാണ്?
അതറിയില്ല, അതിൻ്റെ മുഴുവൻ കാര്യങ്ങളൊന്നും അറിയില്ല. സംസ്ഥാനത്തെ മുഴുവൻ ആളുകൾക്കുണ്ടായ മത്സരമാണെന്നറിയാം. ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. കഥ കൂടാതെ കവിത, തിരക്കഥ, നാടകം അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അതിൽ ബാക്കിയെല്ലാം കഥയും വിദ്യാരംഗം പ്രസിദ്ധീകരിക്കും. അടുത്ത മാസം ഉണ്ടാവുമെന്നാണ് അറിഞ്ഞത്. പിന്നെ സെപ്റ്റംബർ അഞ്ചിനാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ കയ്യിൽ നിന്ന് സമ്മാനം നമ്മൾ വാങ്ങുന്നത്. അത് കണ്ണൂർ വെച്ചിട്ടായിരിക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്.
ടീച്ചറുടെ രചനകൾ എഴുത്തിലെ സൗന്ദര്യം വിളിച്ചോതുന്നതായും കഥാപുരസ്കാരം സ്കൂളിൽ അഭിമാനാർഹമാണെന്നും സഹാധ്യാപകർ പറഞ്ഞു.
തീർച്ചയായിട്ടും ഞങ്ങളുടെ വിദ്യാലയത്തിന് അഭിമാന നേടിത്തന്ന ഒരു നിമിഷം തന്നെയാണിത്. വിദ്യാരംഗം സംസ്ഥാന തലത്തിൽ നടത്തിയ അധ്യാപകരുടെ മത്സരത്തിൽ മികച്ച കഥയ്ക്കുള്ള സമ്മാനം ഞങ്ങളുടെ വിദ്യാലയത്തിനാണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്താ പറയുക, നമ്മളൊരു വല്ലാത്തൊരവസ്ഥയിലാണ്. ടീച്ചർ വന്നിട്ട് ആകെ രണ്ട് മൂന്ന് മാസമായിട്ടേ ഉള്ളൂ എന്നുണ്ടെങ്കിലും എനിക്ക് ടീച്ചർ നേരത്തെ ജി എം യു പി എസ് തിരൂരിൽ വെച്ച് പരിചയമുണ്ട്.
അപ്പോൾ അധ്യാപകരിൽ ഇത്തരം സാഹിത്യ വാസനകൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായും കുട്ടികളിലേക്കും അത് സന്നിവേശിക്കാൻ കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ അധ്യയന വർഷത്തിലാണ് ശ്രീലേഖ ശ്രീലേഖ ടീച്ചർ ഇവിടെ നമ്മുടെ സ്കൂളിലെത്തിയത്. വളരെ യാദൃശ്ചികമായിട്ടാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോകാനുള്ള തത്രപ്പാടിനിടയിലാണ് സ്കൂളിലേക്ക് ഒറ്റച്ചിറകുള്ള തുമ്പിയുടെ ഒരു കോപ്പി എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതൊക്കെ ഒരു ചടങ്ങ് അല്ല ടീച്ചർ, ഇത് കയ്യിലിരുന്നോട്ടെ പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ തിരക്കുകൾക്കിടയിലൂടെ ഒന്ന് പുസ്തകത്തിലൂടെ കണ്ണോടിച്ചു. ശരിക്കും ആ ഗ്രാമീണ ഭംഗിയും പുഴയുടെ കുളിരും ഒക്കെ ശരിക്കും ഈ കവിതകളിൽ വായിച്ചെടുക്കാൻ കഴിയും. വളരെ ഹൃദ്യമായിട്ടാണ് ടീച്ചറുടെ കവിതകളെ എനിക്ക് തോന്നിയത്. അപ്പോൾ അറിഞ്ഞ് കൂടുതൽ അടുത്തറിയുമ്പോൾ ഒരുപാട് കഥകളും, ഞാനിപ്പോൾ ആർ സി മത്തായിയുടെ കഥ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും നമ്മുടെ വീടുകളുടെ അകത്തളങ്ങളിൽ സ്ത്രീകൾ നേരിടുന്ന ചെറിയ ചെറിയ വിഷമങ്ങൾ പോലും നമുക്ക് ആ കഥകളിൽ വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. വളരെ മനോഹരം എന്നേ പറയുള്ളൂ.
പാലക്കാട് ആനക്കര പഞ്ചായത്തിൽ മണ്ണിയം പെരുമ്പലം സ്വദേശിനിയാണ്. മത്രാടിൽ കേശവൻ പ്രേമലത ദമ്പതികളുടെ മകളാണ്. കല്ലൂർ മഠത്തിൽ മനോജാണ് ഭർത്താവ്. അഭിരാം മനോജ്, വൈഗ മനോജ് എന്നിവർ മക്കളാണ്.